നിൻ സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാൽ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ Swargeeya Naadam.
Swargeeya Naadam ശ്രവിക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും പ്രഭാതവന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാനോ ടെക്നോളജി എന്ന് പറയുന്നത് ലോകം മുഴുവൻ ശ്രദ്ധ നേടിയതായ ഒരു ടെക്നോളജിയാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഈ നാനോ ടെക്നോളജിയിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ഏറ്റവും ചെറിയ ചെറിയ ഡിവൈസുകൾ ഉണ്ടാക്കിയെടുക്കുക. നാം ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക ഉപകരണങ്ങളും, ഉദാഹരണത്തിന് ഇലക്ട്രിക്കൽ അപ്ലയൻസ്, ഇലക്ട്രോണിക് അപ്ലയൻസ്, വിവിധ തരത്തിലുള്ള വാഹനങ്ങൾ, അതേപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ, ഇവയെല്ലാം നാനോ ടെക്നോളജിയിലൂടെ രൂപമാറ്റം വരുത്തി പഴയതിനേക്കാൾ എഫിഷ്യൻ്റായിട്ടുള്ള ഡിവൈസുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ശാസ്ത്രലോകം വളരെയധികം പണിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാനോ കാറുകളെ സംബന്ധിച്ച് നമുക്കറിവുള്ളതാണ്. നാനോ ടെക്നോളജിയിൽ നിന്നാണ് നാനോ കാറുകൾ എന്ന ആശയം തന്നെ ഉരുത്തിരിഞ്ഞു വന്നത്. പഴയ കാലത്ത് റേഡിയോ സെറ്റുകൾ വളരെ വലിപ്പമുള്ളവയായിരുന്നു. കാരണം അതിലുപയോഗിച്ചിരുന്നത് വാൽവുകൾ എന്നറിയപ്പെടുന്നതായ കമ്പണൻസാണ്. ആ കാലത്തെ സൗണ്ട് ആംപ്ലിഫയേഴ്സ് എല്ലാം വളരെ വലിപ്പമുള്ളവയായിരുന്നു. കാരണം അതിലുപയോഗിച്ചിരുന്നത് ഇങ്ങനെയുള്ള വാൽവുകളായിരുന്നു. എന്നാൽ പല വാൽവുകൾ ചേർത്ത് I C എന്നറിയപ്പെടുന്ന ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് കണ്ടുപിടിച്ചതിന് ശേഷം ഈ ഡിവൈസുകളുടെ എല്ലാം വലിപ്പം കുറയുകയുണ്ടായി. എന്നാൽ നാനോ ടെക്നോളജി ഉദയം ചെയ്തപ്പോൾ പല I C ചേർത്തുണ്ടാക്കിയിരിക്കുന്ന മൈക്രോ ചിപ്പുകൾ ഇന്ന് ഉപയോഗത്തിൽ ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ വീണ്ടും ഈ ഡിവൈസുകളുടെ വലിപ്പം തീരെ കുറഞ്ഞു എന്ന് മാത്രമല്ല, പഴയതിനേക്കാൾ എഫിഷ്യൻസി ഉള്ള ഡിവൈസുകൾ ഈ കാലത്ത് സുലഭമാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അങ്ങനെ ശാസ്ത്രം പുരോഗമിക്കുന്നതിനനുസരണമായി നാനോ ടെക്നോളജിയിൽ അടിസ്ഥാനപ്പെട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ ഡിവൈസുകൾ ഏറ്റവും ചെറുതാണ് എന്ന് മാത്രമല്ല, പഴയതിനേക്കാൾ വളരെ വലിയ എഫിഷ്യൻസിയുള്ള ഉപകരണങ്ങൾ. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ ചെന്നാൽ അവിടെ പഴയകാല കമ്പ്യൂട്ടറുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എത്ര വലിയ വലിപ്പമാണ് അതിനുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ ലാപ്ടോപ്പുകളോ നാം ഉപയോഗിക്കുന്നതായ ഐപാഡുകളോ ഒക്കെ എത്രമാത്രം ചെറുതാണ്. എന്തിനേറെ നാം ഇന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളും അതേപോലെ തന്നെ സ്മാർട്ട് വാച്ചുകളുമൊക്കെ നാനോ ടെക്നോളജിയുടെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള തെളിവുകളാണ്. നാനോ ടെക്നോളജി അത്രമാത്രം വികസിച്ചിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഈ നാനോ ടെക്നോളജി എന്ന് പറയുന്നത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് വലുപ്പത്തിൽ നിന്ന് ചെറുതിലേക്ക് വരിക എന്നുള്ളതാണ് അതിൻ്റെ ആശയം. ഏറ്റവും വലിയ വലുപ്പത്തിലുള്ള ഡിവൈസിനെ ഏറ്റവും ചെറുതാക്കി പവർഫുൾ ആക്കുക എന്നുള്ളതായ ആശയം. വാസ്തവത്തിൽ ദൈവമാണ് ഇത് നമുക്ക് കാണിച്ചു തന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ ദൈവം ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. അതെന്താണ്? അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്നാണ് നാം കാണുന്നത്. അഖിലാണ്ടം നിറഞ്ഞിരുന്ന വലിയവനായ ദൈവം ഏറ്റവും ചെറിയ ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ ജനിച്ചു വീണു എന്നുള്ളത് എത്രയോ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അതായത് ഏറ്റവും വലിയവനായിരുന്നവൻ ചെറുതായി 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 വന്ന് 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 ഏറ്റവും ചെറുതായി ഒരു മനുഷ്യനായി ജനിച്ചു വീഴുക. അതുമാത്രമല്ല, അവിടുന്ന് ഏറ്റവും താഴ്മ ധരിച്ചു മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും ചെറിയവനായി ഏറ്റവും താഴ്മ ധരിച്ച് മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എങ്കിലും ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും എന്ന് നാം വായിക്കുന്നു. ഈ ലോകത്തിലെ ഒരു നാനോ ടെക്നോളജിയും ഈ വലിയ ദൈവപ്രവൃത്തിക്കൊപ്പം വരുന്നതല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ ആര് യഥാർത്ഥമായി വിശ്വസിക്കുന്നുവോ അവർക്ക് കർത്താവ് കാണിച്ചു കൊടുക്കുന്ന മാതൃകയാണ് നാം ഇവിടെ ചിന്തിക്കുവാനിടയായത്. എന്താണത്? വലിമയിൽ നിന്ന് ചെറുമയിലേക്ക് വരിക, ഏറ്റവും താഴ്ത്തുക, താഴ്മ ധരിക്കുക. അപ്പോൾ ദൈവം നമ്മെ ഏറ്റവും ഉയർത്തി ദൈവമക്കൾ എന്നുള്ള പദവിയിലേക്ക് കൊണ്ടുവരുന്നു. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ Swargeeya Naadam ശ്രവിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരെല്ലാവരും യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും താഴ്മ ധരിക്കുകയും അങ്ങനെ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടുകയും ചെയ്യുവാൻ ഇടയാക്കണമേ. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.
എന്നും ദൈവവചനത്തിൻ ആഴങ്ങളിലേക്ക് ശ്രവിക്കാം Swargeeya Naadam, the heavenly voice.
കാൽവരിക്കുന്നിൽ നിന്നൊഴുകുന്ന സ്നേഹം, കാലപ്രവാഹത്തിൽ മുങ്ങാത്ത സ്നേഹം. കാൽവരിക്കുന്നിൽ നിന്നൊഴുകുന്ന സ്നേഹം, കാലപ്രവാഹത്തിൽ മുങ്ങാത്ത സ്നേഹം. കാണുന്നൊരേ ലോകം മാറിയിടുമെന്നാലും കാണാത്ത ലോകത്തും കാണുന്ന സ്നേഹം. കാണുന്നൊരേ ലോകം മാറിയിടുമെന്നാലും കാണാത്ത ലോകത്തും കാണുന്ന സ്നേഹം. യേശുവിൻ സ്നേഹം പാടുന്നു ഞങ്ങൾ, ശാശ്വത പാറയെ വാഴ്ത്തുന്നു ഞങ്ങൾ. യേശുവിൻ സ്നേഹം പാടുന്നു ഞങ്ങൾ, ശാശ്വത പാറയെ വാഴ്ത്തുന്നു ഞങ്ങൾ.